അവധി ആഘോഷിച്ച് ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ദീർഘകാല വിസ അനുവദിക്കാനൊരുങ്ങി തായ്ലൻഡ്. പുതിയ നിയമപ്രകാരം മറ്റു രാജ്യക്കാർക്ക് 180 ദിവസം വരെ ടൂറിസ്റ്റ് വിസയിൽ രാജ്യത്ത് തുടരാൻ സാധിക്കും.
ലോകത്തിലെ ഏറ്റവും അധികം ആളുകൾ കാണാൻ ആഗ്രഹിക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് തായ്ലൻഡ്. അതുകൊണ്ട് തന്നെ ഒഴിവുവേളകൾക്കൊപ്പം ജോലിയും കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഹ്ലാദം പകരുന്നതാണ് തായ്ലൻഡ് സർക്കാരിൻ്റെ ഡെസ്റ്റിനേഷൻ വിസ പദ്ധതി. നിലവിൽ ഇന്ത്യക്കാർക്ക് തായ്ലൻഡിൽ പോകാൻ പാസ്പോർട്ടിൻ്റെ ആവശ്യമേ ഉള്ളൂ. എങ്കിലും 15 ദിവസം കഴിഞ്ഞാൽ ഇത് പുതുക്കണം. എന്നാൽ 5 വർഷം കാലാവധിയുള്ള ഡെസ്റ്റിനേഷൻ വിസ സ്വന്തമാക്കിയാൽ 180 ദിവസം വരെ നിയമാനുസൃതമായി രാജ്യത്ത് തുടരാനാകും. അതുപോലെ ഇത്രയും ദിവസം രാജ്യത്ത് തുടരുന്നതിന് നികുതി കൊടുക്കേണ്ടതില്ലെന്നതും എടുത്തു പറയേണ്ടതാണ്. വേണ്ടി വന്നാൽ അപേക്ഷാർത്ഥികൾക്ക് കുടുംബത്തെ ഒപ്പം കൂട്ടാനും ഡെസ്റ്റിനേഷൻ വിസ നിയമം അനുവദിക്കുന്നുണ്ട്. തായ്ലൻഡിൽ പഠനാവശ്യങ്ങൾക്കും ചികിത്സാ സംബന്ധമായ ആവശ്യങ്ങൾക്കും എത്തുന്നവർക്കാണ് പദ്ധതി ഏറെ ഗുണകരമാവുക. ചെറിയ ചില മാനദണ്ഡങ്ങൾക്കനുസരിച്ച് അപേക്ഷിച്ചാൽ ആർക്കും സ്വന്തമാക്കാവുന്നതാണ് തായ്ലൻഡ് ഡെസ്റ്റിനേഷൻ വിസ. അപേക്ഷിക്കുന്നയാൾക്ക് 20 വയസ്സ് തികഞ്ഞിരിക്കണം. ഒപ്പം ബാങ്ക് അക്കൗണ്ടിൽ 5 ലക്ഷം തായ് ബാത്ത്, അതായത് 12 ലക്ഷം രൂപ നിക്ഷേപവും. 10,000 തായ് ബാത്താണ് വിസയുടെ അപേക്ഷാ ഫീസ്, അതായത് 24,000 രൂപ. പദ്ധതി ഈ മാസം അവസാനത്തോടെ പ്രാബല്യത്തിൽ വരുമെന്നാണ് തായ്ലൻഡ് സർക്കാർ സൂചിപ്പിക്കുന്നത്. News desk, Kerala Vision News.